ഞാനിപ്പോൾ ഉള്ളത് കളമശ്ശേരിയിലെ ഒരു സൈറ്റിലാണ്. കളമശ്ശേരിയിൽ ഒരു വില്ല പ്രൊജക്ട് നടക്കുന്നുണ്ട് ഒരുപാട്. ആ ഒരു സൈറ്റിൽ നമ്മുടെ ഏഹ്, ഈ സൈറ്റിൽ ഡബ്ല്യു പി സി വെച്ച് ചെയ്തേക്കണ ജനലുകൾ ഈ വീടിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം മെയിൻ ഡോറൊന്നും വെച്ചിട്ടില്ല. ബാക്കി ജനലുകളും ഡോറുകളും എല്ലാം ആ, പണി തീർന്നിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റാണ്. അവിടുത്തെ കട്ടിളകൾ വെച്ചേക്കണ ഒരു സൈറ്റിലാണ്. നമുക്ക് അതിന്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഈ വീടിന്റെ മെയിൻ എൻട്രൻസിൽ ഫ്രണ്ടിലേക്ക് നമുക്ക് ആദ്യം നോക്കുമ്പോൾ ഒരു വീതി കൂടിയ ഒരു ജനൽ കാണാം. വീതി കൂടി ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപത് സെന്റിമീറ്ററോളം വീതി വരും. ഇത് ഇതേപോലെ ഒരു ഡിസൈൻ ചെയ്തേക്കണതാണ്. രണ്ട് സൈഡിൽ ഓപ്പൺ ഷട്ടേഴ്സ് വരും. ഇതിൽ ഫിക്സഡ് ഗ്ലാസ് ഫിക്സ് ചെയ്യും. ഏഹ് അതിന്റെ വർക്ക് കടന്നിട്ടില്ല, കൈ വരുന്നുള്ളൂ. ഞാനകത്ത് ഉപയോഗിച്ചേക്കണ ഗ്രില്ല് പന്ത്രണ്ട് എം എം പോളിഷ്ഡ് ആയിട്ടുള്ള റോഡാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കണേ. പന്ത്രണ്ട് എം എം പോളിഷ് റോഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. മറ്റേനേക്കാളും കുറച്ചുകൂടെ തിന്നാണ്, എഡ്ജസ് ഒക്കെ നല്ല ഷാർപ്പായിട്ടുള്ള നല്ല ഗ്രില്ല് യൂസ് ചെയ്ത് നല്ല ഭംഗിയുള്ള ഒരു വിൻഡോ ആണ്. ഇതിന്റെ തന്നെ നേരെ മുകളിലേക്ക് നോക്കി കാണാം ഡബ്ല്യു പി സിയുടെ നല്ലൊരു ആർച്ച് വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആർച്ച് വിൻഡോ നല്ല ഹൈറ്റിൽ ഒരു നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിലേക്ക് പോരുകയാണെങ്കിൽ സിറ്റ് ഔട്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മൂന്ന് കള്ളി ഫ്രഞ്ച് വിൻഡോ, മൂന്ന് കള്ളിയിൽ ഫ്രഞ്ച് വിൻഡോ, ഹൈറ്റുള്ള വിൻഡോ, പതിനാറ് എം എം പോളിഷ് റോഡ്, നാല് രണ്ടരയുടെ സെക്ഷൻ യൂസ് ചെയ്ത് ചെയ്തേക്കുന്നു. പിന്നെ ഈ വീടിലെ സൈഡിലെ വിൻഡോസ് എല്ലാം ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, എല്ലാം ഒന്ന് ഓടിച്ചു നോക്കാം. സൈഡിൽ നോർമൽ രണ്ട് കള്ളി ജനലുണ്ട്. ഹൺഡ്രഡ് സെന്റിമീറ്റർ വിഡ്ത്തും നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ ഹൈറ്റുള്ള രണ്ട് വിൻഡോസ്, അതായത് ഇതിന്റെ ലിവിങ് സൈഡിൽ വരുന്ന വിൻഡോസ് രണ്ടും കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് പുറകെ കിച്ചൺ സൈഡിലേക്കായിട്ടുള്ള കിച്ചന്റെ ഭാഗത്തുള്ള ഒരു ആ, രണ്ട് കള്ളി ജനലുണ്ട്. നമുക്ക് ബാക്കി ആ, ഉള്ളിലൂടെ കാണാം. നമുക്ക് ഉള്ളിൽ കയറി നമുക്ക് വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. രണ്ട് നിലയായിട്ടുള്ള വീടാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമിൽ നമ്മൾ നേരത്തെ കണ്ട വിൻഡോ, പിന്നെ ഈ ഡോർ ഫ്രെയിം, ഡോർ ഫ്രെയിം നാല് രണ്ടരയിൽ വെച്ചിട്ടുണ്ട്. താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂം ഡോറും രണ്ട് ബെഡ്റൂമിലും വെച്ചേക്കുന്നത് നമ്മുടെ സെയിം ഡോർ ഫ്രെയിം തന്നെയാണ്. പിന്നെ നമുക്ക് മുകളിലത്തെ നിലയിലും ബെഡ്റൂംസിലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ ഈ ബെഡ്റൂമിൽ ഡോർ ഫ്രെയിം വെച്ചേക്കുന്നത് ഡബ്ല്യു പി സി തന്നെയാണ്. ഇതിലെ വിൻഡോസും എല്ലാം വെച്ചേക്കുന്നത് ഡബ്ല്യു പി സി തന്നെ. പിന്നെ നമുക്കുള്ളത് വേറൊരു വിൻഡോ ഉണ്ട് ഇവിടെ ഈ റൂമിൽ. ഇതിലേക്ക് കയറുന്ന ഡോർ ഫ്രെയിം വെച്ചേക്കുന്നത് നമ്മുടെ നാല് രണ്ടരയിൽ എ ആർ എസിന്റെ ഡബ്ല്യു പി സി ഫ്രെയിം തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിലൊരു ആർച്ച് വിൻഡോ ഉണ്ട്. നമുക്ക് ആർച്ച് വിൻഡോ ഒന്ന് കാണാം. ഇതിൽ ഈ ആർച്ച് വിൻഡോ വരുന്നത് ഡബ്ല്യു പി സിയിലാണ്. ഡബ്ല്യു പി സിയിൽ ഇത് നാല് രണ്ടരയുടെ പീസാണ് ഈ കൊടുത്തേക്കണത്. ഈ വി പോലെ കൊടുത്തേക്കണ പോർഷൻ ഈ ആർച്ച് വന്ന പോർഷൻ നമ്മൾ നമ്മുടെ ഷീറ്റിൽ ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ തന്നെ ചെയ്തേക്കണ വർക്കാണ്. പന്ത്രണ്ട് എം എം പോളിഷ് റോഡ് വെച്ച് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിനകത്ത് ഇനി ഇതിനകത്ത് രണ്ട് ഓപ്പൺ ഷട്ടേഴ്സ് വരും. അതിൽ ഫിക്സഡ് ഗ്ലാസ് നമുക്ക് ഫിക്സ് ചെയ്യാനുണ്ട്. പണി പൂർത്തിയായിട്ടില്ല, പണി ഇനി പൂർത്തിയാവാൻ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോർ ഫ്രെയിം നമ്മൾ ഡബ്ല്യു പി സി ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ഡബ്ല്യു പി സിയുടെ വർക്കുകളോ കാര്യങ്ങളോ ഡീറ്റെയിൽസോ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. A R S associates, Kalamassery.